എന്റെ മോനിക്ക് ഒരുപാട് ആലോചനകൾ വന്നായിരുന്നു. അവനിക്ക് പിന്നെ നിങ്ങളെ മോള് മതിയെന്ന് പറഞ്ഞ് നിൽക്കുന്നോണ്ടാ നമ്മൾ ഇങ്ങോട്ട് വന്നത്. അല്ലെങ്കിൽ തന്നെ ഒരുപാട് ആലോചനകൾ വന്നതാ. ഡോക്ടറിന്റെയും എഞ്ചിനീയറിന്റെയും 100ഉം 200ഉം പവൻ തരാന്നൊക്കെ പറഞ്ഞ് വന്നതാ. അവനിക്ക് ഇവിടുത്തെ കൊച്ചിന് മതിയെന്നും പറഞ്ഞ ഒറ്റ നിപ്പാ. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇനി കൊച്ചുങ്ങളെ ഇഷ്ടത്തിനെതിരെ നിൽക്കണ്ടെന്ന്. അപ്പൊ മോളെ വിളിക്ക്, നമ്മളൊന്ന് കാണട്ടെ. മോളെ ലക്ഷ്മി, ലക്ഷ്മി ഇങ്ങോട്ട് വാ. ഇതാണോ ലക്ഷ്മി? അതെ, ഇതാ എന്റെ മോളെ ലക്ഷ്മി. ആ ചെറുക്കാ, നീ ഇത് ഏത് കരിമ്പൂതത്തിനെ കണ്ടു വെച്ചേക്കുന്നത്? ഇതാണോ നിന്റെ ലക്ഷ്മി? ഇതെന്താ കരിഞ്ഞ ലക്ഷ്മിയോ?
എന്തായാലും ചേട്ടന്റെ സെലക്ഷൻ കൊള്ളാം.
അമ്മ ഒന്നും മിണ്ടായിരുന്നേ അമ്മേ, നിറത്തിലൊന്നും ഒരു കാര്യവുമില്ല. ഞാൻ അവളുടെ മനസ്സ് കണ്ടാ സ്നേഹിച്ചത്. ഞാൻ കെട്ടുന്നെങ്കിൽ അവളെ മാത്രമേ കെട്ടൂ.
എടാ ചെറുക്കാ, നീ ഇതെന്തോന്ന് പറയുന്നത്? നീ ഈ പെണ്ണിനെയും കൊണ്ട് നാലാളുടെ മുമ്പ് എങ്ങനെ ഇറങ്ങി ചെല്ലും?
അതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ നിറത്തിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല.
എന്നാലേ എനിക്ക് എന്റെ മരുമോളെന്നും പറഞ്ഞ് കാണിക്കാൻ ഒരു നാണമൊക്കെ ആവൂലേ? നിനക്ക് ഈ പെണ്ണിനെ തന്നെ കിട്ടണമെന്ന് എന്താ നിർബന്ധം? അമ്മ കൊണ്ടുതരാം നല്ല മണിമണി പോലത്തെ പെൺപിള്ളേരെ.
ഇല്ല അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവളെ മാത്രമേ കെട്ടൂ.
കേട്ടോട്ടമ്മേ, ചേട്ടനല്ലേ കെട്ടുന്നത്, അതിനിപ്പോൾ അമ്മയ്ക്കെന്താ? അല്ലെങ്കിലും എൻ്റെ സൗന്ദര്യം കുറഞ്ഞ ഒരു നാത്തൂൻ വരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
എന്താ എല്ലാരും കൂടെ എന്താ പറയുന്നത്? എന്റെ മോള് കുറച്ച് നിറം കുറവാണെന്നേ ഉള്ളൂ, അവളെ സ്വഭാവമൊക്കെ വളരെ നല്ലതാ. ആ, ഇനിയിപ്പോ എന്റെ മോനിക്ക് ഇഷ്ടപ്പെട്ടല്ലോ, പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആ, എന്നാ മോളെ വലതുകാല് വെച്ച് അങ്ങോട്ട് കേറ്. അമ്മേ, ഞാൻ കൂടെ സഹായിക്കട്ടെ? ആ, മോളെ എണീറ്റായിരുന്നോ? ആ, സഹായിക്ക് സഹായിക്ക്. എന്നാ മോളെ, പറയുന്നോണ്ടൊന്നും തോന്നരുത് കേട്ടോ. മോള് വെളുക്കാൻ എന്തെങ്കിലും പ്രോഡക്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിച്ചൊന്ന് തേക്ക് കേട്ടോ. എൻ്റെ മോനാണെങ്കിൽ നല്ല വെളുപ്പല്ലേ, അപ്പൊ അവൻ്റെ കൂടെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആൾക്കാരൊക്കെ എന്തെങ്കിലും പറയൂലേ? പിന്നെ മോളെ ഇവിടെ അധികം പുറത്തോട്ടൊന്നും ഇറങ്ങണ്ട കേട്ടോ. ഈ അയൽക്കാരൊക്കെ ചുമ്മാ ഓരോന്ന് വന്ന് കുത്തി കുത്തി ചോദിക്കും. എനിക്കതൊന്നും കേൾക്കാൻ വയ്യ. അതുകൊണ്ട് മോള് പുറത്തോട്ടൊന്നും കൂടുതൽ ഇറങ്ങണ്ട കേട്ടോ. ആരാ കേറി വാ. ആ, ഇതാര് സുമതി മരുമോളോ? കേറി വാ, ഇരിക്ക്.
ആ ചേച്ചി ഇതിലേക്കൂടെ പോയപ്പോൾ ഒന്ന് കയറിയിട്ട് പോവാന്ന് വിചാരിച്ച്. ഇവിടുത്തെ മോൻ്റെ കല്യാണത്തിന് നമുക്ക് വരാൻ പറ്റിയില്ലല്ലോ, അപ്പോൾ വിചാരിച്ച് മരുമോളേക്ക് ഒന്ന് കണ്ടിട്ട് പോവാന്ന്.
ദൈവമേ, എന്നെ ഇവളുടെയൊക്കെ മുമ്പ് ഞാൻ നാണം കെട്ടത് തന്നെ. അവളെ മരുമോളെ കണ്ടില്ലേ, നല്ല വെളുത്ത സുന്ദരിയായി. എൻ്റെ മരുമോളെ ഞാൻ എങ്ങനെ കാണിക്കുമോ എന്തോ ഇവരുടെ മുമ്പ്.
ചേച്ചി എന്താ ആലോചിക്കുന്നത്? നമുക്ക് കുറച്ച് സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു, അപ്പം മരുമോളെ കണ്ടിട്ടങ്ങ് പോവാന്ന് വിചാരിച്ച്. ഒന്ന് വിളിക്ക് ചേച്ചി മരുമോളെ.
ആ ആ, വിളിക്കാം. ലക്ഷ്മി, മോളെ ലക്ഷ്മി, അവളിവിടെ ഇല്ലേ എന്നോ? ഇനി വല്ല കടയിലെങ്ങാനും പോയോ എന്നോ? നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ, വന്നല്ലോ മരുമോള്.
അല്ലേ, അപ്പോഴത്തേക്ക് വന്നോ? ഞാൻ ആളില്ലെന്ന് പറഞ്ഞ് പറഞ്ഞു വിടാൻ പോവേയിരുന്നു. നമസ്കാരം ആന്റി.
ആ, നമസ്കാരം മോളെ. അപ്പൊ പിന്നെ നമ്മൾ ഇറങ്ങട്ടെ ചേച്ചി?
ആ, ശരി.
ചേച്ചി, ഒന്ന് പുറത്തോട്ട് വന്നേ.
നീ എന്തിനാ വിളിച്ചോണ്ട് ഇറങ്ങി വന്നത്? ഞാൻ അവരെ നീ ഇവിടെ ഇല്ലെന്നും പറഞ്ഞ് പറഞ്ഞയക്കൂലായിരുന്നോ? അല്ലമ്മേ, അമ്മ വിളിച്ചപ്പോ ഞാൻ വിചാരിച്ച്. നീ പലതും വിചാരിക്കുക. എന്റെ നാണം കെടുത്തിയപ്പോ സമാധാനമായല്ലോ. അങ്ങോട്ട് കയറി പോ പെണ്ണേ.
ചേച്ചി, മോനിക്ക് വല്ല കുഴപ്പമുണ്ടായിരുന്നു?
ഏ, എന്റെ മോനിക്കാ? എന്ത് കുഴപ്പം?
അല്ല ചേച്ചി, ഒരു കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്താ ഈ പെണ്ണിനെ കെട്ടിയത്? സാധാരണ എന്തെങ്കിലും കുറവുള്ള ചെറുക്കന്മാരല്ലേ ഇങ്ങനെയുള്ള പെൺപിള്ളേരെയൊക്കെ കല്യാണം കഴിക്കുന്നത്?
അവനിക്കൊരു കുഴപ്പമില്ല. അവനിക്ക് ഈ പെണ്ണിനെ മതിയെന്നും പറഞ്ഞ് കെട്ടിയതാ. എന്ത് കണ്ടിട്ടാണോ എന്തോ കെട്ടിയത്, എനിക്കറിഞ്ഞൂടെ. വല്ല കൂടോത്രം അങ്ങനെ ചെയ്ത് എന്റെ കൊച്ചിന്റെ മനസ്സ് മാറ്റി കെട്ടിയതാകും.
എന്തായാലും ഭയങ്കര കഷ്ടമായിപ്പോയി. ശരി ചേച്ചി, ഞാൻ പോട്ടെ.
ശ്ശോ, ഈ പെണ്ണിനെ കാണാൻ എന്റെ നാണം കെട്ട്.